അപ്പോൾ ഇത് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങളാരെങ്കിലും വിശ്വസിക്കുമോ? ശരിയാണ്, ഇത് ഗോതമ്പ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതാ കണ്ടോളി. അപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഗോതമ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുതിർക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ 4 ടു 5 മണിക്കൂർ വരെ കുതിർക്കാൻ വെക്കുക. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം ഞാനിതെടുത്തിട്ട് മിക്സിയിലിടുകയാണ്. ഇനിയിപ്പോൾ ഒരു രാത്രി കുതിർത്ത് വെച്ച് പിറ്റേന്ന് രാവിലെയോ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ചായയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ കുതിർക്കാൻ വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കിയാലും മതി. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതിന് പാല് കിട്ടുന്നവരെ കുറച്ച് നല്ലോണം ഒന്നിങ്ങ് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഫസ്റ്റത്തെ ഇത് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും ബാക്കിയുള്ള ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുകയാണ്. അതും കൂടി ഞാൻ ഇതിൽ ഒഴിച്ച് മിക്സാക്കി ശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ച് അതിലൊഴിക്കുക. ഇനി 1.5 ഗ്ലാസ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഞാൻ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന മിൽമ പാലാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വേഗം അടിയിൽ പിടിച്ചോ. പിന്നെ ഞാനൊരു 3/4 ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ മധുരം കൂടുതൽ വേണ്ട ആൾക്കാർ അതിനനുസരിച്ച് എടുത്തോളുക. അപ്പോൾ ഇതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് തീ കൂട്ടി വെച്ച് ഒരിക്കലും മാറി നിൽക്കരുത്, പെട്ടെന്ന് ഇത് അടി പിടിച്ചോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കുറച്ച് സമയം ഇളക്കുമ്പോഴേക്കന്നെ ഇതിങ്ങനെ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് ഒരു കുറുക്ക് പരുവമൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് ഇത് നിർത്താവുന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ നെയ്യിൽ കശുവണ്ടി കിസ്മിസും കൂടി വറുത്തിട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ തൽക്കാലം അതൊന്നും ഇടുന്നില്ല. ഇത് നന്നായിട്ട് കുറുക്കിന്റെ ഒരു പരുവായിട്ടുണ്ട്. ഇതിലിനി വെള്ളമോ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യം തന്നെയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ ഐഡിയ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. അപ്പോൾ ഞാനിത് ചൂടോടെ തന്നെ ഒരു സ്റ്റീലിന്റെ ചെറിയൊരു പാത്രത്തിലേക്ക് വേഗം ഒഴിച്ച് മാറ്റുകയാണ്. അല്ലെങ്കിൽ ഇത് ഇതിൽ നിന്ന് തന്നെ കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വേറൊരു ചെറിയ പാത്രത്തിലേക്ക് തന്നെ വേഗം മാറ്റുകയാണ്. അപ്പോൾ ഞാൻ ഇതിലും ചെറിയ കുറച്ചുകൂടി ചെറിയൊരു പാത്രത്തിലേക്കും കൂടി മാറ്റുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിലായിട്ടാണ് ഞാനിത് മാറ്റിയിട്ടുള്ളത്. ഇനി ജെറി വെച്ച് തന്നെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വെച്ച് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെയും ചെയ്യാം. ഇതൊരു കാണാൻ രസത്തിന് വേണ്ടിയിട്ട് വെറുതെ ചെറിയ മുറിച്ചിട്ടതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി ഞാനിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണ്, നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഞാനിനി അരമണിക്കൂറിന് ശേഷം ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇപ്പോഴേ ഇങ്ങനെ ഒരു ചെറുങ്ങനെ കട്ടയായിട്ടുണ്ട് ചൂടോടെ തന്നെ. ഇപ്പോൾ ഇത് തണിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം എടുത്തതാണിത്. ഇനിയൊരു ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതാ ഇങ്ങനെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഇത് നല്ല കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് പെട്ടെന്ന് എടുത്തുകൊണ്ട് തന്നെ കുറച്ച് ഒരു ഉറക്കലിന് കുറവുണ്ട്. എന്നാലിത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനപ്പോൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി.